ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഈ ഒരു ചുട്ടു പൊള്ളുന്ന ചൂട് സമയത്ത് ഒരുവിധം എല്ലാ മലയാളികളെ വീട്ടിലും ഉച്ചക്ക് പ്രിപ്പയർ ചെയ്യുന്നത് കഞ്ഞിയാണല്ലേ. അപ്പോൾ നമ്മളും ഇന്നിവിടെ കഞ്ഞിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് കൂടിയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ പുഴുങ്ങലരി കഞ്ഞിയാണ് വെക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഈ ഒരു കഞ്ഞി വെന്ത് കിട്ടാനായിട്ടുണ്ട്. ഇപ്പോൾ കഞ്ഞി വെക്കുന്നതും അരി ഇടുന്നതൊന്നും ആർക്കും കാണിക്കേണ്ടി വരില്ലല്ലോ. സാധാരണ വെള്ളം അടുപ്പത്ത് വെക്കുക, വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ അതിൽ അരി ഇട്ടിട്ട് ആ ഒരു അരി നല്ല പോലെ വെന്ത് കിട്ടുമ്പോൾ അതൊന്ന് ഇറക്കി വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു കഞ്ഞിക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന തോരൻ പ്രിപ്പയർ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ മുരിങ്ങ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകി അതൊന്ന് വെള്ളം മാറാൻ വേണ്ടി വെക്കുക. ഈ ഒരു വെള്ളം നല്ലോണം ആറി കിട്ടുമ്പോഴത്തേന് നമുക്ക് ഉണക്കമീനൊന്ന് ക്ലീൻ ചെയ്തിട്ട് അതും കൂടി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ ഉണക്കമീനാണ് കൂട്ടി കഴിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമീൻ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഉണക്കമീനാകുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉണക്കമീൻ എടുത്തിട്ടുള്ളത്. ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതൊന്ന് കഴുകി ഇതുപോലൊരു വേറെ പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആ ഒരു ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2 സവോളയും അതുപോലെ തന്നെ ഒരു 2 പച്ചമുളകും കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പും പിന്നെ ഒരു കാൽ മുറി തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു മുരിങ്ങായിലയും കൂടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെക്കണം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഹൈയിലാക്കി വെക്കരുത്, പെട്ടെന്ന് തന്നെ തേങ്ങ കരിഞ്ഞു പോകും. ഇനി ഇതാ ഇതുപോലെ അതൊന്ന് മെല്ലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെക്കുക. ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം നല്ല പോലെ ലോലാക്കി വെക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അതുമാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ടൊരു 6-7 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ മുരിങ്ങയില നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാകും. ഇതാ ഈ ഒരു രീതിയിൽ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ ഒരു ചട്ടി മാറ്റി വെക്കുക. എന്നിട്ടൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതേപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഇത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ഉണക്കൽ മീനും കൂടി ഇതിലേക്ക് വെച്ചുകൊടുത്തിട്ട് നല്ല പോലെ തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആകുന്നത് വരെയൊക്കെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ക്രിസ്പി ആയതിനു ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഈ ഒരു മീൻ ഫ്രൈ ചെയ്ത അതേ ചട്ടിയിലോട്ട് തന്നെ ഒരു 3-4 പച്ചമുളക് ഇതുപോലെ ഒന്ന് നടു കീറി കൊടുത്തതിന് ശേഷം അതിന് നടുഭാഗത്തായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും അതേപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോയിലാക്കി വെക്കണം, അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതും ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത് ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അരമുറി തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലേശം പുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണിൻ്റെ മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂണിൻ്റെ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 4 ടേബിൾ സ്പൂണിൻ്റെ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒട്ടും കൂടരുത്, അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മൾ കഞ്ഞിപ്പാത്രം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കഞ്ഞി നമുക്ക് എത്രയാണോ വേണ്ടത് അതത്രയും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആദ്യം നമ്മൾ പ്രിപ്പയർ ചെയ്ത നമ്മൾ മുരിങ്ങായില തോരനില്ലേ അതും അതുപോലെ തന്നെ നമ്മൾ ഉണക്കൽ മീനും പിന്നെ നമ്മൾ മുളകൊന്ന് ചുട്ടെടുത്തില്ലേ ആ ഒരു മുളക് ചുട്ടതും പിന്നെ നമ്മൾ ചമ്മന്തിയും അതുപോലെ തന്നെ നല്ല കണ്ണിമാങ്ങ അച്ചാറും പിന്നെ ഒരു 2 കഷ്ണം സവോളയും പിന്നെ നല്ല കട്ട തൈര് നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ ഒരു പപ്പടവും ഇത് ഇത്രയും കൂട്ടി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടിയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുവരക്ക് ഇതുപോലൊന്ന് കഞ്ഞി പ്രിപ്പയർ ചെയ്ത് കുടിക്കാത്തവർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഇന്ന് തന്നെ പോയിട്ട് ഇതേ രീതിയിലൊന്ന് കഞ്ഞി പ്രിപ്പയർ ചെയ്ത് കുടിച്ചു നോക്കുക. പിന്നെ ഉറപ്പായിട്ടും പറയാണ്, വേറെ ഒന്നും നമുക്ക് ഉച്ചക്കേക്ക് കുടിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. നമുക്ക് ചോറും വേണ്ട, ബിരിയാണിയും വേണ്ട, ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.